പെരിയാറിലെ മത്സ്യക്കുരുതിയിൽ സംഭവിച്ച എല്ലാ മത്സ്യത്തൊഴിലാളികൾക്കും കർഷകർക്കും ഉടൻ നഷ്ടപരിഹാരം നൽകണമെന്നും കുടിവെള്ളം മലിനമാക്കുന്ന ഫാക്ടറികൾ അടച്ചുപൂട്ടണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് മത്സ്യത്തൊഴിലാളികൾ എറണാകുളം നഗരത്തിൽ പ്രതിഷേധ റാലി നടത്തി. വരാപ്പുഴ മുതൽ എറണാകുളം ബോൾഗാട്ടി വരെയുള്ള എല്ലാ പുഴകളുടെയും തോടുകളുടെയും ആഴം കൂട്ടിയും എല്ലാ പാലത്തിന്റെയും അടിയിൽ കിടക്കുന്ന നിർമ്മാണ അവശിഷ്ടങ്ങളും എക്കലും നീക്കം ചെയ്ത് നീരൊഴുക്ക് സുഗമാക്കുകയും ചെയ്യുക. ഹോസ്പിറ്റൽ, സ്വകാര്യ സ്ഥാപനങ്ങൾ, അറവുശാലകൾ എന്നിവയുടെ മാലിന്യങ്ങൾ പുഴയിലേക്ക് ഒഴുക്കുന്ന രീതി അവസാനിപ്പിക്കണമെന്നും പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് ഉദ്യോഗസ്ഥർ സത്യസന്ധമായി നിയമങ്ങൾ നടപ്പാക്കണമെന്നും ഇനിയൊരു മത്സ്യക്കുരുതി നടക്കാതിരിക്കാൻ ബന്ധപ്പെട്ട അധികാരികൾ ജാഗ്രത പുലർത്തണം എന്ന ആവശ്യം ഉന്നയിച്ചുകൊണ്ട് പരമ്പരാഗത ഉൾനാടൻ മത്സ്യത്തൊഴിലാളി അവകാശ സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ ആയിരുന്നു മത്സ്യത്തൊഴിലാളികളുടെ പ്രതിഷേധ പ്രകടനം. മേനക കവലയിൽ നിന്ന് ഇന്ന് വൈകിട്ട് ആരംഭിച്ച റാലി പരിസ്ഥിതി പ്രവർത്തകൻ സക്കീർ ഹുസൈൻ ഉദ്ഘാടനം ചെയ്തു. റാലിയിൽ കൂട്ട മത്സ്യകൃഷിയും വീശവല എറിഞ്ഞുകൊണ്ടുള്ള പ്രകടനവും നടന്നു. മത്സ്യത്തൊഴിലാളികൾ നേരിടുന്ന ബുദ്ധിമുട്ടുകൾ പ്രകടിപ്പിക്കുന്നതായിരുന്നു റാലി. റാലി ഹൈക്കോർട്ട് ജംഗ്ഷനിലെ വഞ്ചി സ്ക്വയറിൽ സമാപിച്ചു. തുടർന്ന് നടന്ന പൊതുയോഗത്തിൽ പരമ്പരാഗത ഉൾനാടൻ മത്സ്യത്തൊഴിലാളി അവകാശ സംരക്ഷണ സമിതി പ്രസിഡന്റ് സുബ്ബയ്യൻ TR അധ്യക്ഷത വഹിച്ചു. പൊതുസമ്മേളനം സംഘടന രക്ഷാധികാരി അഡ്വക്കേറ്റ് ഷെറി ജെ തോമസ് ഉദ്ഘാടനം ചെയ്തു. യോഗത്തിൽ PUMASS secretary Jason ദൗരേവ്, പെരിയാർ മലിനീകരണ വിരുദ്ധ സമിതി റിസർച്ച് കോർഡിനേറ്റർ പുരുഷൻ ഏലൂർ, TJ Vinod MLA, BJP ജില്ലാ പ്രസിഡന്റ് KS Shaiju, AKDS Ernakulam ജില്ലാ പ്രസിഡന്റ് KV Sabu, ഭാരതീയ യുവജന മത്സ്യ പ്രവർത്തക സംഘം സംസ്ഥാന പ്രസിഡന്റ് ഷമി PS, തീരഭൂസംരക്ഷണ വേദി ചെയർപേഴ്സൺ മാഗ്ലിൻ ഫിലോമിന യോഹന്നാൻ, KAFF ജില്ലാ secretary Swapnalal PT, PUMASS treasurer Judy Kothad, vice president Sasi VK, Thanthoni Thuruthu unit president Ajith CN, Paul AF, Girish Kothad, Joseph EA എന്നിവർ പ്രസംഗിച്ചു.